രാവിലെ നടുവേദനയോട് കൂടിയാണ് നിങ്ങൾ ഉറക്കം എഴുന്നേൽക്കുന്നതെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ക്വാളിറ്റി സ്ലീപ്പ് ലഭിക്കാത്ത ഉറക്കം ഒരു പക്ഷേ നമ്മുടെ മാട്രസിന്റെ കുഴപ്പമാവും. ഒരു ലോഡ് നമ്മൾ ഈ ബെഡിൽ പ്ലേസ് ചെയ്യുമ്പോൾ ആ ലോഡ് കൊണ്ട് ആ ബെഡിൽ സംഭവിക്കുന്ന ഇൻഡന്റേഷൻ, ഒരു കുഴിവുണ്ടാവുമല്ലോ, ആ ഒരു താഴ്ച എത്രത്തോളമാണ് എന്നതിനെ അനുസരിച്ച് തന്നെ ഈ ബെഡിനെ നമ്മൾ മൂന്നായിട്ട് തരംതിരിക്കാൻ പറ്റും. ഒന്ന് ഫേം ബെഡ്, പിന്നെ ഒന്ന് മീഡിയം ഫേം ബെഡ്, പിന്നെ ഒന്ന് സോഫ്റ്റ് ബെഡ്. നമ്മൾ പൊതുവെ കടന്നുറങ്ങുന്ന സ്ലീപ്പിംഗ് പൊസിഷനെ ആശ്രയിച്ചിരിക്കും നമ്മൾ ചൂസ് ചെയ്യേണ്ട ബെഡുകൾ. മലർന്നു കിടക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഏറ്റവും നല്ലത് ഫേം ബെഡോ അല്ലെങ്കിൽ മോഡറേറ്റ്ലി ഫേം ആയിട്ടുള്ള ബെഡുകളായിരിക്കും. ഇങ്ങനത്തെ ബെഡുകളിൽ ഏറ്റവും മുകളിലത്തെ ലെയർ ഒന്നുകിൽ ലാറ്റക്സിന്റെയോ അല്ലെങ്കിൽ മെമ്മറി ഫോമോ ആവാം. അതിന്റെ താഴേക്കുള്ള ലെയറുകൾ ബെറ്റർ coir ആവുന്നതാവും നന്നാവുക. ഇതിനെ നമ്മൾ ഹൈബ്രിഡ് മാട്രസ് എന്നാണ് വിളിക്കുക. രാത്രിയിൽ കൂടുതൽ സമയം ഒരു സൈഡിലേക്ക് ചെരിഞ്ഞുറങ്ങുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ മീഡിയം സോഫ്റ്റോ സോഫ്റ്റോ ബെഡുകൾ ഇടത്തേക്കോ വലത്തേക്കോ ചെരിഞ്ഞു കിടക്കുന്ന ആളുകൾക്ക് യൂസ് ചെയ്യാം. അമിത വണ്ണമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ മിക്കവാറും നിങ്ങൾ കമഴ്ന്നായിരിക്കും കടന്നുറങ്ങുന്നുണ്ടാവുക. അങ്ങനെ ഉറങ്ങുന്ന ആളുകൾ ഒരു കാരണവശാലും സോഫ്റ്റ് ആയിട്ടുള്ള മാട്രസ് ഉപയോഗിക്കാതിരിക്കുക. ഒരു ഫേമോ അല്ലെങ്കിൽ മീഡിയം ഫേം മാട്രസുകളായിരിക്കും നന്നാവുക. ചില ആളുകൾക്ക് കൃത്യമായി ഇന്ന പൊസിഷനിലാണ് കിടക്കുന്നതെന്ന് പറയാൻ കഴിയില്ല. അവർ ചിലപ്പോൾ മൾട്ടിപ്പിൾ പൊസിഷൻസിലേക്ക് തിരിഞ്ഞിട്ടായിരിക്കും കിടന്നുറങ്ങുന്നത്. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും ഡോമിനന്റ് ആയിട്ടുള്ള സ്ലീപ്പിംഗ് പൊസിഷൻ ഏതാണോ അതിനനുസരിച്ച് ബെഡ് തിരഞ്ഞെടുക്കാം. അല്ലെങ്കിൽ ഒരു സേഫർ ഓപ്ഷൻ എന്ന് പറയുന്നത് ഹൈബ്രിഡ് ബെഡുകളായിരിക്കും. അതുപോലെ തന്നെ കപ്പിൾസ് ഒരുമിച്ചൊരു ബെഡിൽ കിടക്കുമ്പോഴും ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ രണ്ടുപേരും ചിലപ്പോൾ രണ്ട് സ്ലീപ്പിംഗ് പൊസിഷനിൽ കിടന്നുറങ്ങുന്ന ആളുകളായിരിക്കാം. ഏറ്റവും ബെസ്റ്റ് വൈഫിന്റെ സ്ലീപ്പിംഗ് പൊസിഷൻ ഏതാണോ ഡോമിനന്റ് ആയിട്ടുള്ളത് ആ പൊസിഷനനുസരിച്ചുള്ള ബെഡ് തിരഞ്ഞെടുക്കുന്നതാവും ഏറ്റവും നല്ലത്. നമ്മൾ എടുക്കുന്ന ബെഡിന്റെ ഹൈറ്റും ഒരു വലിയ ഘടകമാണ്. ഒരു പക്ഷേ നമുക്ക് എൺപത് കിലോയിൽ കൂടുതൽ ഭാരമുണ്ട്, രണ്ടുപേരാണെങ്കിൽ ആവറേജ് വെയിറ്റ് എൺപത് കിലോയിൽ കൂടുതൽ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് എട്ട് ഇഞ്ചിൽ കൂടുതൽ ഹൈറ്റ് ഉള്ള മാട്രസുകളാണ്. എൺപതിൽ താഴെ ഒരു അറുപത് കിലോ വെയിറ്റേ ഉള്ളൂ എങ്കിൽ ഏകദേശം ആറ് ഇഞ്ച് മാട്രസും അറുപത് കിലോയിൽ താഴെയാണെങ്കിൽ അഞ്ച് ഇഞ്ചിന്റെ ഹൈറ്റുള്ള മാട്രസുകളൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ നടുവേദന ഉള്ള ആളുകൾ കട്ടിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഒരു പ്രത്യേക രീതിയിൽ വേണം എഴുന്നേൽക്കാൻ. സീസോ മെത്തേഡ് എന്നാണ് ഇതിന് പറയുക. മലർന്നു കിടന്നുറങ്ങുന്ന ആൾ ഒരു വശത്തേക്ക് ചെരിഞ്ഞ് രണ്ട് കൈയും കുത്തി എഴുന്നേൽക്കുക. അങ്ങനെ കൈ കുത്തി എഴുന്നേൽക്കുന്നതിനോട് കൂടെ തന്നെ കാലുകൾ കട്ടിലിന് വെളിയിലേക്ക് ഇടുക. കൈ കുത്തി എഴുന്നേറ്റ് വരുമ്പോൾ കാല് കറക്റ്റ് ഫ്ലോറിൽ മുട്ടുന്ന രീതിയിലായിട്ട് എഴുന്നേൽക്കാവുന്നതാണ്. കൂടാതെ തന്നെ മാട്രസിന്റെ എഡ്ജ് വശം എപ്പോഴും കുറച്ച് ഫേം ആയിട്ട് ഇരിക്കുന്നതാണ് നല്ലത്. കൈ കുത്തുമ്പോൾ കുഴിഞ്ഞു പോവാതെ നല്ല സപ്പോർട്ടോടുകൂടി നമുക്ക് എഴുന്നേൽക്കാൻ കഴിയും. ഏറ്റവും ടോപ്പ് ലെവലിൽ ലാറ്റക്സും അതുപോലെ തന്നെ നടുവിലത്തെയും താഴത്തെ ബേസ് ലെയറും coir ആയിട്ടുള്ള മാട്രസുകളായിരിക്കും നടുവേദനയുള്ള ആളുകൾക്ക് നല്ലത്. ഇപ്പോൾ നടുവേദനയും കാലിലേക്ക് കടച്ചിലും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ മലർന്നു കിടന്നുറങ്ങുമ്പോൾ മുട്ടിന്റെ കീഴെ ഒരു പില്ലോ വെച്ച് മുട്ട് സ്വല്പം ഒന്ന് ഉയർത്തി വെച്ച് കിടന്നുറങ്ങുന്ന രീതി ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇടത്തേക്ക് ചെരിഞ്ഞാണ് കിടന്നുറങ്ങുന്നത് നടുവേദന ഉണ്ടെങ്കിൽ രണ്ട് കാലുകൾക്കിടയിൽ ഒരു പില്ലോ വെച്ചുകൊണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കിടന്നുറങ്ങുന്ന രീതിയും ചെയ്യാവുന്നതാണ്.